ഒരിക്കൽ മദീനയിൽ അബൂ റിയാസ് എന്ന ദരിദ്രനുണ്ടായിരുന്നു. അബൂ റിയാസ് എന്നും വല്ല ജോലിയും കിട്ടുമോ എന്ന് നോക്കി മദീന തെരുവുകളിൽ സമയം ചെലവഴിക്കും. എന്തെങ്കിലും കിട്ടിയാൽ വീട്ടിലേക്കോടി തൻ്റെ പ്രിയതമയോടുകൂടി അത് പങ്കുവയ്ക്കും. അങ്ങനെ ഒരു ദിവസം അദ്ദേഹത്തിനൊരു പണക്കിഴി വീണു കിട്ടി. അതിൽ 1000 ദിനാറുണ്ടായിരുന്നു. ജീവിതത്തിൽ ഇന്ന് വരെ അത്രയും തുക ഒന്നിച്ച് കണ്ടിട്ടില്ലാത്ത പണക്കിഴി കിട്ടിയ അദ്ദേഹം ഉടൻ തന്നെ വെപ്രാളം കൊണ്ട് തൻ്റെ പ്രിയതമയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് കാര്യം പറഞ്ഞു. എന്തായാലും ഇത് നമുക്ക് തൽക്കാലം കയ്യിൽ വെക്കാം എന്ന് ഭാര്യ പറഞ്ഞു. ഭാര്യ പറഞ്ഞത് കേട്ട് അദ്ദേഹം പറഞ്ഞു, ഇതെൻ്റെ മുതലല്ല, ഇതിൻ്റെ അവകാശി വന്നാൽ എനിക്കിത് തിരിച്ചു കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ എനിക്ക് നാളെ ഉത്തരം പറയാൻ കഴിയില്ല. ദൃഢനിശ്ചയം നിറഞ്ഞ അബൂ റിയാസിൻ്റെ വാക്കുകൾ കേട്ട ഭാര്യ പിന്നെ ഒന്നും പറഞ്ഞില്ല. അങ്ങനെ അടുത്ത ദിവസങ്ങളിലും ഈ നഷ്ടപ്പെട്ട പണവും അന്വേഷിച്ച് ആരെങ്കിലും വരും എന്ന് കരുതി അദ്ദേഹം മദീന തെരുവുകളിൽ കാതോർത്തിരുന്നു. അങ്ങനെ 1-2 ദിവസങ്ങൾക്ക് ശേഷം ഒരു ഖുറാസാക്കാരൻ അവിടെ തൻ്റെ പണം നഷ്ടപ്പെട്ട കാര്യം വിളിച്ചു പറയുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. പണം എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയാൻ ആഗ്രഹിച്ചെങ്കിലും അബൂ റിയാസിന് ശബ്ദം പുറത്തേക്ക് വന്നില്ല. അദ്ദേഹം അന്ന് വീട്ടിലേക്ക് മടങ്ങി. ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു അന്ന്. അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ വീണ്ടും തെരുവിലേക്ക് പോയി. ഖുറാസാക്കാരൻ അന്നും അവിടെ നിന്ന് കണ്ട ആളുകളോടൊക്കെ ചോദിക്കുന്നത് കണ്ട അദ്ദേഹം അവസാനം അയാളുടെ അടുത്തേക്ക് പോയി പറഞ്ഞു, സഹോദര, ഇവിടെ ഉള്ള ജനങ്ങൾ മുഴുവൻ കൊടും ദാരിദ്ര്യത്തിലാണ്. കിട്ടിയ ആൾക്ക് ഒരു 100 ദിനാർ അതിൽ നിന്നും പാരിതോഷികമായി നൽകാം എന്നൊരു വാഗ്ദാനം നൽകിക്കൂടെ? ഇത് കേട്ട ഉടനെ ഖുറാസക്കാരൻ പറഞ്ഞു, ഇല്ല, എനിക്കതിന് കഴിയില്ല. നിരാശനായ അദ്ദേഹം അന്നും വീട്ടിലേക്ക് മടങ്ങി. അങ്ങനെ അടുത്ത ദിവസവും ഖുറാസാക്കാരൻ തൻ്റെ പരാതി ആളുകളോട് ബോധിപ്പിക്കുന്നത് കണ്ട അബൂ റിയാസ് അദ്ദേഹത്തെ വീണ്ടും സമീപിച്ചു പറഞ്ഞു, അതിൽ നിന്ന് ഒരു 50 ദിനാറെങ്കിലും കൊടുത്തുകൂടെ? ഇല്ല, എനിക്കതിന് പറ്റില്ല എന്ന് പറഞ്ഞ അയാളോട് അവസാനം ഒരു 10 ദിനാറെങ്കിലും കൊടുക്കാൻ കഴിയില്ലേ എന്ന് ചോദിച്ചപ്പോഴും ഖുറാസാക്കാരൻ്റെ ഉത്തരം അത് തന്നെയായിരുന്നു. അവസാനം ഖുറാസാക്കാരൻ്റെ കൈയും പിടിച്ച് അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീട്ടിലേക്കൊന്ന് വരാമോ? അമ്പരന്ന് പോയ ഖുറാസാക്കാരൻ അദ്ദേഹം പോകാമെന്ന് സമ്മതിച്ചു. വീട്ടിൻ്റെ മുന്നിലെത്തിയ അദ്ദേഹത്തോട് ഭാര്യ ഉള്ളിൽ നിന്നും ചോദിച്ചു, ആളെ കണ്ടെത്തിയോ? കണ്ടെത്തിയെന്ന് ഉത്തരം പറഞ്ഞു. ഖുറാസാക്കാരനെ അദ്ദേഹം തൻ്റെ കുടിലിലേക്ക് ക്ഷണിച്ചു. അകത്തു കടന്ന ഉടനെ അദ്ദേഹം പണക്കിഴി കയ്യിൽ കൊടുത്തു പറഞ്ഞു, താങ്കളുടെ പണം കിട്ടിയത് എനിക്കാണ്. ദിവസങ്ങളായി ഞാനും എൻ്റെ ഭാര്യയും മക്കളും വല്ലതും വയറു നിറച്ച് കഴിച്ചിട്ട്, എങ്കിലും ഈ പണം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതല്ല. അതുകൊണ്ടാണ് ഒരു 10 ദിനാറെങ്കിലും കൊടുത്തുകൂടെ എന്ന് ഞാൻ ചോദിച്ചത്. ഇത് കേട്ട ഖുറാസക്കാരൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. പടച്ചവനെ, എന്തൊരു പരീക്ഷണമാണ് ഈ മനുഷ്യൻ നേരിട്ടത്. അവസാനം അയാൾ അബൂ റിയാസിനോട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, എൻ്റെ പിതാവ് മരണപ്പെടുമ്പോൾ എനിക്ക് 3000 ദിനാർ നൽകി. അതിൽ നിന്നും 1000 ദിനാർ മദീനയിലെ ഏറ്റവും ദരിദ്രനായ മനുഷ്യനെ കണ്ടെത്തി നൽകണം എന്ന് പറഞ്ഞിരുന്നു. ആ പണമാണ് എൻ്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടത്. ബാക്കി പണം പിതാവ് പറഞ്ഞ വഴിയിൽ ഞാൻ ചിലവഴിച്ചു കഴിഞ്ഞിരുന്നു. അതിൽ നിന്നും ഒരു ദിനാർ പോലും എനിക്ക് എടുക്കാനുള്ളതല്ല. എൻ്റെ അന്വേഷണം ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
അബൂ റിയാസ്, നിങ്ങളാണ് ആ പണത്തിന് ഏറ്റവും യോഗ്യൻ, അതിനാൽ ആ പണം നിങ്ങൾ തന്നെ കയ്യിൽ വെച്ചോളൂ എന്ന് പറഞ്ഞു അദ്ദേഹം അവിടെ നിന്നും നിറ കണ്ണുകളോടെ ഇറങ്ങി. സന്തോഷവും സങ്കടവും കൊണ്ട് പൊട്ടിക്കരഞ്ഞ അബൂ റിയാസ് അദ്ദേഹം പോകുന്നത് നോക്കി വാദപ്പടിയിൽ നിന്നു. ലോകത്ത് ഇസ്ലാം കൊണ്ടുവന്ന മനുഷ്യ മനസ്സുകളുടെ സംസ്കരണത്തിന്റെ ചെറിയ ഉദാഹരണമാണിത്. ഇന്നും ഇത്തരം സംശുദ്ധി നിലനിർത്തി ജീവിക്കുന്ന ഒരുപാടൊരുപാട് അബൂ റിയാസുമാർ നമുക്കിടയിലുണ്ടാകും. അവരെ കണ്ടെത്തി സഹായിക്കുക. കാരണം അവർ അള്ളാഹുവിന്റെ മാർഗത്തിലല്ലാതെ കിട്ടുന്ന ഒന്നും ആഗ്രഹിക്കുന്നവരല്ല.